കൊല്ലം ബീച്ചിലും പരിസരത്തും ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു. ദേശീയ സമുദ്രതീര ശുചീകരണം സ്വച്ഛതാ തീരം സുരക്ഷിത തീരം എന്ന പരിപാടിയുടെ ഭാഗമായാണ് ശുചീകരണം നടത്തിയത്. ദേശീയ പരിസ്ഥിതി സംരക്ഷണ സമിതി കേരളയുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
സുരക്ഷിതത്വത്തിന് ഒരു മുറി, അതായിരുന്നു ഇപ്രാവശ്യത്തെ ശുചീകരണ മുദ്രാവാക്യം. കൊല്ലം ബീച്ചിൽ നടന്ന പരിപാടി കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പം എൻ എസ് എസ് വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും ഒക്കെ ചേർന്നിട്ടാണ് ഈ കടൽ തീരം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, ഈ ശുചിയാക്കാൻ വേണ്ടിയിട്ട്, ശുചീകരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. അത് ഏറ്റവും മികച്ച രീതിയിൽ ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ ഇവിടെ പൂർത്തിയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ പരിസരങ്ങൾ, അതുപോലെ തന്നെ കടൽ തീരങ്ങൾ, അതുപോലെ പൊതു രീതി പൊതു ഇടങ്ങളെല്ലാം മാലിന്യമുക്തമാകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ പുതുതലമുറ ഏറ്റെടുക്കണം. അതിനുള്ള ഒരു സന്ദേശം കൂടി ഈ പ്രവർത്തനങ്ങളിലൂടെ നൽകാനാണ് ആഗ്രഹിക്കുന്നത്.
നവംബറിൽ നടക്കുന്ന സംസ്ഥാന ശുചീകരണ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. എൻ എസ് എസിന്റെ ജില്ലാ, സംസ്ഥാന കോർഡിനേറ്റർമാർ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ തൊഴിൽ പ്രസ്ഥാനങ്ങൾ, വിദ്യാനികേതൻ സ്കൂളുകൾ, അയ്യപ്പ സമാജം, മറ്റ് സാമൂഹിക സംഘടനകൾ, അമൃതാനന്ദമയി മഠം എന്നിവർ ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു. കേണൽ എസ് ഡിന്ന, പ്രമുഖ ശാസ്ത്രജ്ഞൻ പ്രൊഫസർ സൈനുദ്ദീൻ പട്ടാഴി, ജില്ലാ കൺവീനർ പി രമേശ് ബാബു, മത്സ്യത്തൊഴിലാളി സംഘം ദേശീയ സെക്രട്ടറി പി ജയപ്രകാശ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kollam.